നമ്മുടെ മൊബൈലിൽ ഇൻബിൾട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗൂഗിൾ മാപ്പ്. ഗൂഗിൾ മാപ്പിലൂടെ നമ്മൾ ലൊക്കേഷനും മറ്റുമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട 3 ടിപ്സ് ആൻഡ് ട്രിക്സാണ് ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങളുടെ മൊബൈലിലും ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ എനബിൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തീർച്ചയായിട്ടും അത് മനസ്സിലാകും. അതുകൊണ്ട് നമുക്ക് ഈ ഗൂഗിൾ മാപ്പുമായിട്ട് ബന്ധപ്പെട്ട ഈ 3 ടിപ്സ് ആൻഡ് ട്രിക്സ് നമുക്ക് എന്താണെന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് പരിചയപ്പെടാം. ഞാനതിനായിട്ട് ആദ്യം വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ വാട്സാപ്പ് ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നാൽ വാട്സാപ്പിൽ നമ്മളെ ആരെങ്കിലും ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിവിടെ വലതുവശത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടുന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ലൈവ് ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഇത് ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ വാട്സപ്പ് വഴി ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കിതിലൂടെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. അങ്ങനെ ട്രാക്ക് ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എവിടെയാണ് നിങ്ങൾ സന്ദർശിക്കുന്നത്, എവിടെയാണ് നിങ്ങൾ ഉള്ളത്, അതൊക്കെ കൃത്യമായിട്ട് ലൈവായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ വാട്സാപ്പിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രൊഫൈൽ കാണുകയാണെങ്കിൽ ഇവിടെ താഴെ സ്റ്റോപ്പ് ഷെയറിംഗ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്റ്റോപ്പ് കൊടുക്കുക. ഇത് പ്രധാനമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മൾ മൊബൈൽ മറ്റാരെങ്കിലും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ റിപ്പയറിങ്ങിനോ മറ്റോ മൊബൈൽ കടയിൽ കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ഈസിയായിട്ട് നമ്മളറിയാതെ നമ്മളെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്തിയത്. രണ്ടാമതായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റാറ്റസ് ബാർ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ്റെ ഒരു ചിഹ്നം നിങ്ങൾ കാണാൻ സാധിക്കും. അത് ഓണിലാണ്. ജസ്റ്റ് അവിടെ നിന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് പെർമിഷൻ അതുപോലെ തന്നെ ലൊക്കേഷൻ സർവീസസ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ലൊക്കേഷൻ സർവീസസ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ സ്കാനിങ് അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്കാനിങ് എന്ന രണ്ട് ഓപ്ഷൻ ഇവിടെ എനബിൾ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണ് ഡിസേബിൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഇത് സെക്കൻഡുകൾ അനുസരിച്ച് വൈഫൈ സ്കാനിങ്ങും ബ്ലൂടൂത്ത് സ്കാനിങ്ങും ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാനിങ് നടക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഹീറ്റാകും, അതുപോലെ തന്നെ നിങ്ങളുടെ ഡാറ്റകൾ പെട്ടെന്ന് തീരും, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസും കുറയും, ബാറ്ററിയും പെട്ടെന്ന് തന്നെ ഡെഡാവും. ഇത് രണ്ടും നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇത് മാനുവലായിട്ട് എപ്പോഴും ഓൺ ചെയ്ത് വെക്കുന്നത് നിങ്ങളുടെ മൊബൈലിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് രണ്ടും നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇത് രണ്ടാമത്തെ ടിപ്സാണ്. മൂന്നാമതായിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെക്ക് ചെയ്യാനുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോകാം. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ഗൂഗിൾ മാപ്പ് ഇവിടെ ഓണാക്കുകയാണ്. ഗൂഗിൾ മാപ്സ് ഓൺ ചെയ്തു. ലൊക്കേഷനൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. വലതുവശത്ത് മുകളിൽ ഒരു പ്രൊഫൈലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള മെയിൽ ID ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിൽ എത്ര മെയിൽ ID ഉണ്ട് അതൊക്കെ നിങ്ങൾക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് പരിചയമില്ലാത്ത അറിയാത്ത ഏതെങ്കിലും ഒരു മെയിൽ ID ഇവിടെ ലോഗിൻ ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളറിയാതെ ആരെങ്കിലും ഒരു മെയിൽ ID ഇവിടെ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണി കിട്ടും. അങ്ങനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെ manage accounts on this device എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മെയിൽ ID ഒക്കെ ഇതുപോലെ കാണിക്കും. അതിൽ ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്ത മെയിൽ ID അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അങ്ങനെ ടാപ്പ് ചെയ്തിട്ട് ഇവിടെ താഴെ റിമൂവ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇത് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗൂഗിൾ മാപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. ഇത് നിങ്ങൾക്ക് പരിചയമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.